അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിലമ്പൂര് നിലമ്പൂര് അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ഭാഗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഒന്നര കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അഞ്ച് സെന്റിൽ കിണർ തൊട്ടടുത്ത് തകഞ്ഞ് നേരെ മുന്നിൽ തന്നെ കിണർ കാണുന്നത്. നമ്മളെ വീട്ടിൽ കയറി വരുമ്പോൾ വലതു ഭാഗത്ത് കിണർ. പിന്നെ ഒരു അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടപ്പൊക്കെ കിട രണ്ട് നില വീട്. വീടിന്റെ എല്ലാ ഭാഗം പണി ഫുള്ള് തീർത്ത്, ഒരു ഭാഗത്ത് പണിയില്ലാതെ എല്ലാ ഭാഗം പണി ഫുള്ള് മൊത്തം ഇതിന്റെ പണി തീർത്ത് നിങ്ങൾക്ക് തരും നമുക്ക് കുറഞ്ഞ പൈസക്ക്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, നിങ്ങൾ വീഡിയോ മൊത്തം കാണണം. നമ്മൾ P T S ഗ്രൂപ്പിലെ പുതിയ പുതിയ വീടുകളാണ്, താമസമില്ലാത്ത പുതിയ വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിന്റെ നമുക്ക് കാർ നേരെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കാർ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങൾ, സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം എന്താ പറയുക, ഒരു വീടിന്റെ എല്ലാ പണി തീർത്ത് നിങ്ങൾക്ക് ജനാലും വാതിലുകളൊക്കെ ഒക്കെ പുല്ല് വെച്ച് തരും. ഫ്രണ്ട് ഭാഗത്തെ മുറ്റത്തിന്റെ സ്പേസാണ് നിങ്ങൾക്ക് കാണുന്നത്. ഫ്രണ്ട് ഭാഗം നല്ല അത്യാവശ്യം നല്ല വിശാലമായ നല്ല സൗകര്യം, ചുറ്റും മതിൽ കെട്ടി എന്താ പറയുക ഫ്രണ്ട് ഭാഗത്തിലൂടെ അതിന്റെ വഴി പോകുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ നിന്ന് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് നമ്മൾ ഒന്നര കിലോമീറ്ററോളം ഇതിലേക്ക്. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടിൽ നല്ല രണ്ട് നാലിന്റെ മാർബോണൈറ്റ് നല്ല അടിപൊളി വെറൈറ്റി മുകളിലാണ് വിട്ടിട്ടുള്ളത്. ജനാലുകളൊക്കെ ഫുള്ള് ഭാഗം കണ്ടുപിടിഞ്ഞ് വാതിൽ തട്ടിയും അതേമാതിരി ഫ്രണ്ടൊക്കെ കയറുന്ന വാതിൽ നല്ല എന്താ ഡിസൈൻ മോഡലുകളാണ്. പിന്നെ അതേമാതിരി ഇതൊക്കെ ഇരുമ്പിന്റെ ആണ് ആളുകൾ കൂടുതൽ ഒക്കെ എല്ലാം ഫ്രണ്ടത്തെ വാതിൽ കട്ടിൽ ഇത് വെക്കുന്നത്. പിന്നെ നല്ല ലിവിങ് ഏരിയയിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യം. പിന്നെ മുകൾ ഭാഗത്ത് ഫുള്ള് സീലിംഗ് ഒക്കെ ചെയ്ത് നല്ലൊരു എന്താ പറയുക വീടൊരു കാഴ്ചയിലുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് വീട് കാണുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് പോകുന്ന ഇതാക്കണ ഒരു വുഡ് മോഡലല്ലേ, മരത്തിന്റെ ഒരു മോഡലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും മുകൾ ഭാഗം വരെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇതിന്റെ ഫേവറേറ്റ് മോഡൽ, ഇതിന്റെ ഫേവറേറ്റ് വർക്കുകളും കാര്യങ്ങളും ഫുള്ള് നമുക്ക് ഫ്ലവർ വെക്കാനുള്ളത് എല്ലാം മോഡൽ നമുക്ക് വെക്കണമെങ്കിലും പിന്നെ ഒരു വെറൈറ്റി ഇതിലുണ്ട്. നമുക്ക് നമ്മുടെ ടി വി ഇതിന്മേൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടി വി നമുക്ക് ഞാൻ അവിടെ നിന്ന് സിറ്റ് ഔട്ടിൽ ഡൈനിങ് ഹാളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് കാണണമെങ്കിൽ അങ്ങനെ കാണാം. അതേമാതിരി നമുക്ക് നമുക്ക് ഇവിടെ നേരെ നമ്മളെ സോഫയിൽ ഇരുന്ന് കണ്ട് കാണുന്ന ആളുകൾക്ക് ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ല നമുക്ക് രണ്ട് ഭാഗത്തിലേക്കും ഇത് തിരിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എന്താ പറയുക ഇപ്പത്തൊക്കെ ഓരോ എന്താ ചെയ്യുക, ഇനി വരുന്ന തലമുറയ്ക്ക് എങ്ങനെയൊക്കെയാണോ ഏ രണ്ട് ഭാഗത്ത് നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെയും വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ കാണാനാണ്. രണ്ട് ഭാഗത്ത് ടി വിന്റെ ഐറ്റം നമുക്ക് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാം. മുകൾ ഭാഗത്ത് നോക്കി ഹാളിൽ നോക്കി നല്ല വിശാലമായ നല്ല നീളത്തിൽ നമ്മൾ എന്താ പറയുക സീലിംഗ് ചെയ്ത് നല്ല റേറ്റ്. അതേമാതിരി ഇതിനൊക്കെ ഈ കബോർഡിന്റെ വർക്കുകൾ നോക്കി ഇതാണ് ഇതിന്റെ ഒരു വെറൈറ്റി. ഇങ്ങനെ ചെരിച്ച മോഡൽ ഇങ്ങോട്ട് കൊടുത്ത് നല്ലൊരു വെറൈറ്റിയിലാണ് ഇതിന്റെ മൈക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് സെറ്റപ്പിലാണ്, ഫുള്ള് ഫുട്ടിയായിട്ട് നല്ല വെറൈറ്റി മോഡലാണ്. ലൈറ്റിന് നേരെ തൊട്ട് നമ്മൾ ചുമരുന്ന നേരെ നമ്മളെ ഇടത്ത് ഭാഗത്ത് നല്ല ഡിസൈൻ മോഡലാണ്. ഇതിന്റെ എന്താ പറയുക കളർ വ്യത്യാസങ്ങൾ കൊടുത്തുള്ള വീടിന്റെ ഒരു കാഴ്ചയിൽ തന്നെ മോഡൽ ഇങ്ങനെ കറങ്ങി ഒന്നിങ്ങനെ കാണിച്ചു കൊടുത്തു. മുകളിലേക്ക് നല്ല സൗകര്യം. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തത് അങ്ങനെ പോരുകയാണ് കേട്ടോ.
ഒരാളാൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരു ഒരു ഇതില്ലാത്ത രൂപത്തിൽ നല്ല വിശാലമായ സൗകര്യത്തിൽ നോക്കി നല്ല വലുപ്പമുള്ള ആള്, ആളിന് നേരെ നമുക്ക് കണ്ണ ക്ലാസ് നോക്കാനും മുഖം നോക്കി കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് മേക്കപ്പ് ചെയ്യാനും അതേമാതിരി വലിപ്പം പൈസയും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ എന്താണ് സെറ്റ് നമുക്ക് സെപ്പറേറ്റ് മേടിച്ചതിൻ്റെ അലമാരൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ ഇതിന്മേൽ തന്നെ സെറ്റിങ് ചെയ്ത് ഏതാ വെറൈറ്റി നോക്കി നിങ്ങൾ. നല്ല വെറൈറ്റി നല്ല മോഡലാണ് വീടിൻ്റെ. ഒന്ന് രണ്ട് മൂന്ന് നാല് പൊളി ഡോറുകളായിട്ട് കൊടുത്തിട്ട് പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, അതിനുള്ളിൽ എല്ലാതിൻ്റെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നല്ല സ്പേസും കാര്യങ്ങളും ഒന്ന് കാണിച്ചു കൊടുക്കണം. മുക്കാഭാഗം അതിൻ്റെ അരവക അതായത് ടൈല് ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അടിഭാഗം ഫുള്ള് പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അതിൽ സാധനങ്ങൾ ഇതിൽ ഫുള്ള് ഒതുക്കിയിട്ടുണ്ടെന്നുള്ളൂ. കാരണം അങ്ങക്ക് ഫസ്റ്റത്തെ റൂം കാണിച്ചു. മുകൾക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് ഫുഡ് ആൻഡ് ഗ്ലാസ് നല്ല വെറൈറ്റിയിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. നല്ല കട്ടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടെങ്കിൽ സംഭവം പെട്ടെന്ന് അടിച്ച് പൊട്ടിച്ച് പോരി, അങ്ങനത്തെ ഒരു പേടിയും പേടിക്കണ്ട. മോൾക്ക് നല്ല എന്താ പറയുക മരത്തിൻ്റെ ഫുഡ് മോഡലാണ് ഇതിൻ്റെ മുകളിലത്തുള്ള വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. ഏതാണ് വീട്. ഇനി രണ്ടാമത്തെ റൂമിലേക്ക് കൊണ്ട് രണ്ടാമത്തെ റൂമിലേക്ക് എത്താം. രണ്ടാമത്തെ റൂം അതേ വലിപ്പം തന്നെ നോക്കി, സ്പേസും കാര്യങ്ങളൊക്കെ വലിപ്പത്തിൽ ഉള്ളൊന്ന് കറക്കി കാണിച്ചു കൊടുത്താൽ അലമാരൻ്റെ സെറ്റ് ചെയ്ത് നോക്കി അതും അതേമാതിരി തന്നെ നാല് ഡോറാണ് വരുന്നത്. ഉണ്ടെങ്കിൽ നാല് ഡോറ് വരുന്ന ഒറ്റ പൊളിയിൽ തന്നെ രണ്ട് ഡോർ വരുന്നുണ്ടെങ്കിൽ രണ്ട് ഡോറാണ് വരുന്നത്. അതേമാതിരി ഒറ്റ പൊളിയിൽ ഇതാ ഇതിലും അങ്ങനെ നോക്കി എന്താ അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും എന്താ മോഡൽ. നമുക്ക് അലമാരക്ക് സ്പേസ് പോകുക, അതേമാതിരി അലമാര വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്പേസ് ഒന്നുമില്ല. പുതു പുതിയ പെര കയറ്റുമ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതിലെ അറ്റാച്ച്ഡ് ബാത്റൂം, ആ ഇതിലെ ജനാലിൻ്റെ ആ ജനാലിൻ്റെ എല്ലാ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സാധനം അഡ്വാൻസ് കൊടുത്ത സാധനം കണ്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് റെഡിമെയ്ഡ് ഇതാ. ഇതിൻ്റെ വാതിലടക്കം അടിപൊളി വാതിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും ടവർ കാര്യങ്ങളും എല്ലാം സെറ്റപ്പിലാണ്. മുക്കല്ല ഫുള്ള് വരെ ടൈലും കാര്യമായിട്ടിട്ട് അതും അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ എത്ര അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്? രണ്ട് റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. മുകളിലേക്ക് കയറിയതിൻ്റെ മുന്നേ നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ രണ്ടാമത്തെ റൂമിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ നമുക്ക് ഇൻവെർട്ടർ സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളും ഇതിൽ എല്ലാം അടങ്ങിയിരിക്കണം കേട്ടോ. നോക്കട്ടെ മക്കൾ. ആ ഇനി നമുക്ക് നേരെ കിച്ചണിലാണ് പോകാം. നമുക്ക് ഇതാ ഏത് സ്ത്രീകൾ വീഡിയോ കാണുമ്പോൾ റൂമൊന്നല്ല നോക്കുക, ഓരിപ്പോൾ ഇങ്ങനെ നോക്കി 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 നോക്കുന്നത് പിന്നെ ഇതിൻ്റെ അടുക്കള ഭാഗം നോക്കുക. അടുക്കള നിങ്ങൾക്ക് അത്യാവശ്യം വിശാലമായ കിച്ചണിൽ നോക്കി നിങ്ങൾ നല്ല പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും അതേപോലെ പാത്രം കഴുകാനുള്ള സൗകര്യം. അതിൻ്റെ തൊട്ട് ഇതാക്കണം ഇവിടെ നേരെ ഇവിടെ തന്നെ അലമാരനെ സെറ്റ് ചെയ്ത് ഇതിനും ഇതാക്കണം ഇതേമാതിരി ഡോറും കാര്യങ്ങളും കൊടുത്ത് മുകളിലൊക്കെ പ്രത്യേകത കളറാട്ടോ. ഒരു വെറൈറ്റി, ഒരു കളർഫുൾ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മോഡൽ തന്നെയാണ് ഇതിൻ്റെ എന്താ പറയുക, മുകളിലത്തെ എല്ലാ വലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ സെറ്റപ്പ് ഇതൊക്കെ എത്ര. ആ അതിന് വേറെ പ്രത്യേകത, ആ ഇവിടെ വേറൊരു സീറ്റ് കൊടുത്തിട്ടാണ് രണ്ട് ഭാഗത്തും ഇതിന്റെ എന്താ പറയുക കവറിങ് ചെയ്തിരിക്കുന്നത്. ചിലത് അങ്ങനല്ല, ചില സ്ലാവുമ്പ തന്നെ ഇത് കൊടുക്കണത്. പക്ഷെ ഇതല്ല കേട്ടോ, ഇത് അതിലൊരു സെറ്റപ്പിലാണ്. അപ്പൊ നമുക്ക് ആ സൗണ്ടും കാര്യങ്ങളും നല്ല കീപ്പ് ചെയ്യാൻ. മുകൾ ഭാഗത്ത് നോക്കി നിങ്ങൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്യണമെങ്കിൽ പ്രത്യേകതായിട്ട് എന്താ അടുക്കളയിലാണ് ഇതൊക്കെ വരുന്നത് അല്ലേ. ഇനി മാടങ്ങൾക്ക് ഇത് പുറത്തോട്ടൊരു വർക്കരി എടുക്കണമെങ്കിൽ അതിനുള്ള ചെറിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഇതിലൊരു അഞ്ച് സെന്റാണ്. മുകളിലേക്ക് ഞാൻ കയറി എല്ലാ സൗകര്യവും ഇതിൻ്റെ മുകൾ ഭാഗത്തെ സ്പേസും വീതിയൊക്കെ നോക്കിക്കൊണ്ട് ഒരാളാണ് നടന്നു പോയതിൻ്റെ സൗകര്യങ്ങളും അതാണ് നമുക്ക് നോക്കേണ്ടത്. മുകൾ ഭാഗത്തേക്ക് പ്രത്യേകതയായിട്ട് കളർ മോഡൽ കൊടുത്തു. മേലക്കൊക്കെ ഈ എന്താ ക്ലാസ് നല്ല ഇതിലാണ് മോഡൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിലേക്ക് എത്തി നമുക്ക് ഇതിലേക്ക് സ്റ്റെയർ മുകളിൽ വരുന്ന സൗകര്യങ്ങളും അതേമാതിരി മുകൾ ഭാഗത്ത് സീലിംഗ് സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ എൽ മോഡൽ അതിൻ്റെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചെന്നപ്പോൾ ഇതിൻ്റെ ഹാളിൽ കളർ വ്യത്യാസം വന്ന് ചുമരിന് വ്യത്യാസങ്ങൾ നോക്കിക്കോളൂ. നല്ല മോഡലാണ് വീടിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ നമുക്ക് എത്രാമത്തെ റൂമൊക്കെ പോരണേ, മൂന്നാമത്തെ റൂം. മൂന്നാമത്തെ റൂമിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക്, അതായത് കാഴ്ചയിൽ റോഡിലേക്കാണ് വീടിൻ്റെ മൂന്നാമത്തെ ഡോറ്, അതൊക്കെ മൂന്നാമത്തെ റൂം വന്നിട്ടില്ല. അതിലും വന്നപ്പോൾ നോക്കി നിങ്ങളെല്ലാ സെറ്റിലും ഒക്കെ എല്ലാത്തിലും രണ്ടേ നാലിൻ്റെ ടൈലാണ് മാർബോണൈറ്റാണ് ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ അലമാര സെറ്റിങ് മൊത്തം നാല് ഡോറുകളാണ്. മുകളിലേക്ക് ചെരിച്ച് വാർത്ത് രണ്ട് ഭാഗത്തേക്ക് സീലിങ്ങിൻ്റെ തൊങ്ങി ലൈറ്റ് രണ്ട് ഭാഗത്തും ലൈറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും സീലിംഗും വേണം ഇതിൻ്റെ ടൈറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ഒന്നും വെച്ചാൽ മതി. എല്ലാ പണി തീർത്തിട്ട് നിങ്ങൾക്കാണ് തരും. ഒരു പണി തീർക്കണ്ട, എല്ലാ പണി നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ പണി തീർത്തിട്ടും അത് ചെറിയ പൈസ പറയുന്നുള്ളൂ കേട്ടോ. അത് കേൾക്കണം നിങ്ങൾ. ഈ വീഡിയോ നമ്മളിന്ന് പ്രത്യേകമായിട്ട് കാണാം. എന്താ ചോദിച്ചാൽ നമ്മൾ കാണിക്കുന്ന ഓരോ വീടുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ നിങ്ങൾ. എന്താ കിടിലം കിടിലം വീടുകളാ, ഇനി എത്ര കാണാൻ കിടക്കുന്നത്. നേരെ ഹാളിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക്, സിറ്റ് ഔട്ട് രണ്ട് ഇതായിട്ടാണ് സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് ഇതിലേക്ക് മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസിൻ്റെ നല്ല പ്രത്യേകതയായിട്ട് സിറ്റ് ഔട്ടിലും ഓപ്പൺ ടെറസും കൂടി രണ്ടും പാടെ സെറ്റപ്പിൽ വരുന്ന നല്ല രസത്തിൽ ഫ്രണ്ട് ഭാഗം നിന്ന് നിങ്ങളത് കാണിച്ചു കൊടുത്താൽ എന്തൊക്കെയാണ് വീടുകളാണ് നിൽക്കുന്നത്. നല്ല നല്ല വീടുകളാണ് നിലമ്പൂർ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. അതും നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ നല്ല നല്ല ടൂറിസ്റ്റ് ഏരിയ ആണ്. ഊട്ടി, കാലിക്കറ്റ്, മൈസൂരിലേക്കൊക്കെ പോകാൻ എത്ര എളുപ്പമാണ് നിങ്ങൾ. ഊട്ടി അതേമാതിരി ബാംഗ്ലൂർക്കൊക്കെ പോകാൻ തൊട്ടടുത്ത്, അതേമാതിരി നമ്മളെ എന്താ പറയുക താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നല്ല പുടുത്തമുട്ട മഴയല്ലേ, അവിടേക്കൊക്കെ മഴ ഉണ്ടോ? കാണുന്ന ആളുകൾ കസ്റ്റമറൊക്കെ കാണുന്നുണ്ടാവും. അടിപൊളി വെള്ളം കയറുന്ന സ്ഥലമല്ല, നല്ല കരഭൂമിയാണ്.
ഏ മഴ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ അടിയിൽ നമ്മളെ ഈ ഇതിൽ വീഡിയോയിൽ നിങ്ങൾ പറയണം, ഇന്ന സ്ഥലത്ത് മഴ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതിനൊക്കെ പരിഹാരമുണ്ട് ഞങ്ങളുടെ അടുത്ത്. എന്താ പരിഹാരം ചോദിച്ചു, നിങ്ങൾ കമൻറ്റ് കൂടി അതിനനുസരിച്ച് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറയും. അപ്പോൾ നമ്മളെ വീഡിയോ ഇനി നല്ല നല്ല വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, അപ്പോൾ അറിയുന്ന ആളുകൾക്കൊക്കെ വീഡിയോ ആവശ്യമുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് അറിയില്ല, വീട് ആവശ്യമുള്ള ആളുകൾ അവർക്കൊക്കെ ഈ വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അങ്ങനെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ഒന്ന് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടുള്ള എടുത്തോട്ടെ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വീട്, അഞ്ച് സെന്റ് സ്ഥലം, നമ്മളെ എന്താ ചന്തക്കുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ. പിന്നെ എന്താ പറയുക, എല്ലാം സൗകര്യത്തിലടങ്ങിയ ഈ വീട്, മൂന്ന് റൂം, മൂന്ന് റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം, പുതിയ വീട്, താമസിക്കാത്ത വീട്. അതും എവിടെ? നിലമ്പൂർ അങ്ങാടിയിൽ. നിലമ്പൂർ അങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ. ഈ വീടിന് ചോദിക്കുന്നു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ഈ വീടിന് ചോദിക്കുന്നത് എത്രയാണ്? വെറും നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുള്ളൂ. നല്ല നല്ല വിലക്കുറവ്, നല്ല നല്ല വിലക്കുറവ് തന്നെയാണ്. ഇപ്പോഴത്തെ മെറ്റീരിയൽ സാധനത്തിന് വിലയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മൾ അടിയിൽ കാണുന്ന വീഡിയോയിൽ അടിയിൽ ഇങ്ങനെ നമ്പർ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടാവും. ആ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ എൻ്റെ വീഡിയോ എടുക്കുന്ന സർഫുദ്ദീൻ്റെ ഉണ്ടാവും, എൻ്റെ നമ്പറും അതിലുണ്ട്. ആ നമ്പറിൽ ഈ നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്റ്റായി ഈ വീട് സ്വന്തമാക്കാൻ നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ മുറിച്ച് കച്ചവടം ചെയ്യാം. ഓക്കെ.